ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
യെസ്, അതെ,
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗ്രീൻ ചിക്കനാണ്.
യെസ്,
അപ്പം അത് മസാലകൾ ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഒരു മസാലകളും അതിൻ്റെ അതിൻ്റെ അകത്ത് മസാലകളെന്ന് പറയുന്നത് ഉള്ളതെന്ന് വെച്ചാൽ ഉപ്പും മഞ്ഞളും ജീരകവും മാത്രമേ ഉള്ളൂ.
മല്ലിച്ചപ്പ്,
വേറെ ഒരു മസാലകളും നമ്മൾ കൊടുക്കാണ്ട് പിന്നെ ഈ ഗ്രീൻ ചിക്കൻ ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
ഞക്ക,
അതിൽ വേറെ ഇത് രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, ഇത് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി നമ്മൾ ആവശ്യത്തിന് എടുത്താൽ മതി, ഇത് പൊളിച്ച് വെച്ചിട്ടുന്നേ ഉള്ളൂ. പിന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്.
പച്ചമുളക്,
പിന്നെ മല്ലിയില, മല്ലിയിലയും പുതിന ഇലയും കുറച്ചുണ്ട്.
പുതിന,
പിന്നെ ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നാല് ഇല്ലി ഇല്ലി കരിയാമ്പിലയും ഇടും.
കറിവേപ്പില,
അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യം ഇതാ ആദ്യം നമ്മൾ പച്ചമുളക്, പിന്നെ ഈ മുറിച്ചിട്ട ഇഞ്ചിയും, പിന്നെ നമ്മളിതെല്ലാം പൊളിച്ച് ക്ലീനാക്കി വെച്ചത് ആവശ്യത്തിന് നമുക്ക് വെളുത്തുള്ളി ആവശ്യത്തിന് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക.
പച്ചമുളക് ഇട്ടു, പച്ചമുളക് ആവശ്യത്തിന് വെളുത്തുള്ളി,
ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
യെസ്,
അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. ഇത് മൂന്നും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും, അതെ കുറച്ച് ജീരകവും ഇട്ട് അതിൻ്റെ കൂടെ നമ്മൾ
ജീര, ജീരകവും കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പില,
മൂന്ന് മൂന്ന് കരിയാപ്പില നല്ലതാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ അരക്കുന്നത്.
കരിയാപ്പില.
അപ്പോൾ ഇത് മൂന്നും ഇത് മൂന്നല്ല നാല് സാധനം, നാലഞ്ച് സാധനം അല്ലേ?
അതെ, നമുക്ക്
കരിയാപ്പില, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് മൂന്നും ഒന്ന് ഗ്രൈൻഡർ ചെയ്തെടുക്കുക.
അരച്ചെടുക്കാം,
അതെ, ഒന്ന് പേസ്റ്റാക്കി എടുക്കുക.
പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ
പേസ്റ്റാക്കി എടുത്ത്
അങ്ങനെ പേസ്റ്റാക്കി അല്ലേ, നമ്മൾ വെളുത്തുള്ളി
അതെ, ചില ആൾക്കാർ ഡോക്ടർ പറയുന്നില്ലേ, ഈ ഗ്യാസ് കൂടുതലുള്ള ആൾക്കാർക്ക് മസാലകൾ കഴിക്കാൻ പാടില്ല.
ഗ്യാസ് ഗ്യാസ് ഫോം ചെയ്യുന്ന
ഗ്യാസിൻ്റെ അതെ ഗ്യാസ് കൂടുതലുള്ള ആൾക്ക് മസാലകളൊന്നും കഴിക്കാൻ കൂടുതൽ കഴിക്കാം. അപ്പോൾ ചിക്കനിലെല്ലാം മസാല ഇല്ലാണ്ട് പിന്നെ ആക്കാൻ പറ്റൂല. പക്ഷേ ഗ്രീൻ ചി ചിക്കന് വേണ്ടിക്കൽ നമുക്ക് മസാലകളില്ലാണ്ട് നമുക്ക് നല്ല ഇങ്ങനെ അരച്ചെടുക്കാം.
യെസ്, അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പം ഇതഞ്ചും കൂടി അരച്ചെടുത്തു.
അതെ,
ഇതരച്ചെടുത്തു.
അരച്ചെടുത്തു. ഇനി അടുത്ത പണി നമുക്ക് നോക്കാം.
കഴുകാം, ഇതെല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കാം.
നമുക്ക് മല്ലി കഴുകി ക്ലീനാക്കാം.
അതെ, അപ്പോൾ ഞാനിപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ തണ്ട് നല്ല വേരെല്ലാം ഉണ്ട്.
യെസ്,
അപ്പം നമുക്കിതൊന്ന് പൊടിപ്പിച്ച് നോക്കാം.
അതെ
അപ്പോൾ ഇതിൻ്റെ തണ്ട് നല്ല വേരടക്കമുള്ള ഇതുണ്ട്. ഇതിപ്പം ഞാൻ ബാക്കിൽ ഈ കത്തി കാണിച്ചതിന് ഇഷ്ടിക്കണ്ട. അപ്പം ഇത് നമുക്ക് നല്ല ബാക്കിൽ നമ്മൾ ഇതിൻ്റെ നല്ല വേരുണ്ട്. അപ്പോൾ ഇത് ഞാൻ അവിടെ കുഴിച്ചിട്ട് നോക്കും, പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഇതിവിടെ വെക്കുന്നുണ്ട്, നമുക്ക് പൊടിപ്പിക്കാം. അപ്പോൾ ഇതിന് മണ്ണുണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെയൊന്ന് നോക്കട്ടെ.
അതെ,
ഇതിനകത്ത് നല്ലോണം ഒലച്ച് നല്ല മണ്ണ് പോകണമല്ലോ, ഒലച്ച് നല്ലോണം കഴുകല്ലോ, മണ്ണുണ്ടെങ്കിൽ നല്ലോണം പോയിക്കോളും. അപ്പോൾ കഴുകിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം. പുതിന ഉണ്ടല്ലോ.
യെസ്, നമുക്ക് നമുക്കിത് ആട്ടി അരച്ചെടുക്കാം അരച്ചെടുക്കാം അരച്ചെടുക്കാം. ഓക്കെ, എല്ലാം മുറിച്ചിടട്ടെ. അപ്പോൾ ഞാൻ നമ്മൾ
നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കൂടി അരച്ച് വെച്ചത്, ഇത് നേരത്തെ അരച്ച് വെച്ചത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില, ജീരകം എല്ലാം കൂടി അരച്ച് അങ്ങനെ ഇത് രണ്ടും ഇത് നമ്മൾ കുനുകുനാന്ന് അരച്ചൊരു മൂന്നാല് ചുള വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും.
പച്ചമുളക് ഇത് കുനുകുനാന്ന് യെസ്
അത് നമുക്ക് എണ്ണ ചൂടായാൽ ചട്ടി വെച്ച് എണ്ണ ചൂടായാൽ നമുക്ക് ഈ ഇഞ്ചിയും ഇതും ഇട്ട് കൊടുക്കാം.
ചട്ടി ചൂടാക്കി. യെസ്, ചൂടായിട്ടുണ്ടാവും.
അത് ചൂടായിട്ടുണ്ടാകും. അപ്പോൾ കുനുകുനാന്നരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെന്താ
അപ്പോൾ അതൊന്ന് ഇങ്ങനെ നല്ലൊന്ന് ആയിട്ട് വരും. കരിയാപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിയാപ്പില അരക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പോൾ നമ്മളെ മുഹമ്മദിനോ കരിയാപ്പില ഇത് കാണുമ്പോൾ എപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് മുഹമ്മദിനാണ് ഓർമ്മ വരിക.
സബ്സ്ക്രൈബർ മുഹമ്മദ്. ആ
അപ്പോൾ ഇതാ അതിങ്ങനെ
യെസ്, അപ്പം ഇനി നമുക്ക്
അതൊന്ന് ചെറുങ്ങനെ ഒന്ന് വാടി വരട്ടെ.
വാടി വരട്ടെ.
അതെ, ഉള്ളി ഇതിൻ്റെ ഒരു സ്മെല്ല് നല്ല സ്മെല്ലാട്ടോ. ഇങ്ങനെ എണ്ണയിലിടുമ്പോൾ നല്ലത് നല്ല സ്മെല്ല് വരുന്നത് അല്ലേ?
കരിവേപ്പില ഇഞ്ചി
നല്ല സ്മെല്ലില്ലേ?
ആ ഉണ്ട്.
എന്താ സ്മെല്ല്, അടിപൊളി.
അതിൻ്റെ കൂടെ
അത് അതിൻ്റെ കൂടെ ഇനി നമ്മൾ രണ്ട് ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് ഒരു ഉള്ളി, മീഡിയം സൈസ് രണ്ട് ഉള്ളി. അതൊന്ന് നല്ല വാട്ടി കൊടുക്കാം. വേഗം വാടാൻ നമുക്ക് കുറച്ച് ഉപ്പും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും.
ഓക്കെ, അതിൻ്റെ കൂടെ ഉപ്പിടാം,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, എന്നാൽ പെട്ടെന്ന് വാടി അങ്ങ് കിട്ടും. അപ്പോൾ ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം. കുറച്ച് ബ്രൗൺ കളറാവുന്ന വരെ നല്ല വാട്ടി.
നാട്ടിയെടുക്കാം.
ഇത് നല്ല വാടി. ഇത് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരച്ചിട്ട് ഇടും. അപ്പോൾ ഇനി നമുക്ക് പച്ചമുളക് ഇതെല്ലാം മിക്സായ ആദ്യം അരച്ച് വെച്ച പേസ്റ്റ് ഇടാം.
ഇത് നന്നായി പച്ച ചൊവ, എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് നോക്കിയിട്ടിട്ടാൽ മതി. നമ്മൾ വളരെ എണ്ണ കുറച്ചിട്ടാണ് ആക്കുന്നത്, എണ്ണയും കൂടുതൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊന്ന് പച്ച ചൊയ മാറുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതാ നേരത്തെ എടുത്തു വെച്ച ഉള്ളിയും അതിൻ്റെ കൂടെ ഈ ഒരു മീഡിയം സൈസ് ഒരു തക്കാളി ഉണ്ട്. ഇതിൻ്റെ നേരെ പകുതി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് രണ്ടും കൂടി അരച്ചെടുത്തതാണ്, അരച്ച് പേസ്റ്റാക്കിയതാണ്. ഇതൊന്ന് നല്ലോണം വാട്ടി കൊടുക്കാം. ഇതൊന്ന് നല്ല കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി വാടിയതായതുകൊണ്ട് കുഴപ്പമില്ല. ആ തക്കാളി ഒരു പകുതി അരച്ചായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് ഒരു ചൊയ മാറിക്കിട്ടട്ടെ. അതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി അരച്ച് വെച്ച മല്ലിയും പുതിനയും കൂടി അത് ആ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം.
മല്ലി പുതിന.
അതെ, മല്ലിയും പുതിനയും കൂടി അരച്ച് വെച്ച് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കണ്ട പച്ച നിറയില്ലേ,
അതെ, നല്ല പച്ച നിറായി.
നാച്ചുറൽ കളറായി മാറി.
അതെ,
കളർ ഒന്നും ചേർക്കാത്ത പച്ച കളർ.
ഇനി ഒരു ലേശം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾ പൊടി ആവശ്യത്തിന് മാത്രം.
മஞ்சൾ, തമിഴിൽ മஞ்சൾ, മഞ്ഞൾ മലയാളത്തിൽ.
ലേശം മഞ്ഞൾ.
ഓക്കെ. ടർമറിക് ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ
ഹൽദി,
ഹൽദി. എന്നാൽ നാല് അഞ്ച് ഭാഷയും പറഞ്ഞു.
ഹൽദിക്ക പൗഡർ.
ഹൽദി ക പൗഡർ. ഓക്കെ.
വെല്ലത്തിൻ്റെ ഒരു പച്ച ചൊയ മാറണമല്ലോ, അപ്പം മല്ലിയിലയും പുതിനയും കൂടി നമ്മൾ അരച്ച് വെച്ചതാണല്ലോ. കുറച്ചേ ചിക്കനുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ അനുസരിച്ചിട്ട് അതിൻ്റേതായ മല്ലിച്ചപ്പും അതിൻ്റേതായ ഡബിളാക്കിയിട്ട് എടുത്താൽ ഇതൊരു അര കിലോളം ചിക്കൻ്റെയാണ് നമ്മൾ ഇത് മസാലകൾ ആക്കുന്നത്.
അപ്പോൾ അതെ,
അപ്പം കുറേ ഉണ്ട്, ഒരു കിലോയുണ്ട്, അതിനെ ഡബിളായിട്ട് നമ്മൾ മല്ലിച്ചപ്പും പിന്നെ പച്ചമുളകും അത് അനുസരിച്ചിട്ട് എടുത്താൽ മതി.
പച്ചമുളകും
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തൈര് ചേർക്കാം, കുറച്ചും കൂടി എടുക്കാം.
കുറച്ച് തൈര്
അതെ, രണ്ട് കുഞ്ഞ് സ്പൂണ് തൈര്.
തൈര്
തൈരിട്ട് നല്ലോണം ഇളക്കാം.
അടിപൊളിയായി മാറി.
തൈര് ഇതിലങ്ങനെ തക്കാളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. തൈരിട്ട് ഇളക്കാം.
തൈരിട്ട് ഇളക്കാം.
തക്കാളി തീരെ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, തൈര് മതി. അപ്പം സാധനത്തിന് നമ്മൾ ചിക്കൻ അനുസരിച്ചിട്ട് മസാല ഉണ്ടാക്കുന്ന ആൾക്കാർ ചിക്കൻ അനുസരിച്ചിട്ട് മസാല ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതിന് എരിവിനായിട്ട് നമ്മൾ പച്ചമുളകും കുറച്ച് കുരുമുളകുമാണ്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി.
ബ്ലാക്ക് പെപ്പർ നമുക്ക് എങ്ങനെ വേണം നിങ്ങളെ ഇഷ്ടം.
അതെ, ചിലയാൾക്ക് എരിവ് കുറവ്. നമുക്ക് ഈ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ലെഗ് പീസ് അടിപൊളി അടിപൊളി.
ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ആട്ടിക്കൊടുക്കാം
നന്നായി ഇളക്കി കൊടുക്കാം. അതെ
ആട്ടിക്കൊടുക്കാമെന്ന് പറയാം. അത് ആട്ടി.
അതെ. അപ്പോൾ ലേശേ ഉപ്പിട്ടിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇന്ന് ചേർക്കണം.
അതാ ചിക്കൻ ആടുന്നുണ്ട്,
അതെ അതെ.
മസാലയിൽ കിടന്നാടുന്നു. അപ്പോൾ
ലേശം നേരത്തെ ഉപ്പിനെയും കുറച്ചും കൂടി ഉപ്പിട്ട് ഇത് നന്നായി ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കുക.
ഉപ്പിട്ട്
ആവശ്യത്തിന് വെള്ളം കൂടി നന്നായി ഒഴിച്ച് കൊടുത്താൽ മതി.
ഇനി വേട്ടല്ലേ
ഇനി മൂടി വെച്ച് നന്നായി ഒന്ന് വേവട്ടെ.
ഇളക്കിട്ട്
ഒന്ന് സ്പീഡിലാക്കി കൊടുത്താൽ മതി. അതെ,
സ്പീഡിലാക്കിയിട്ടുണ്ട്.
നല്ല കട്ടിയുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയും പോകുമ്പോൾ കുറച്ച് കുറച്ച് ചാറ് വേണം. നല്ലോണം വെന്ത് വരുമ്പോൾ ഇനിയും
കറി കട്ടിയാവും.
അതെ വെന്ത് വരുമ്പം ചിക്കനിൽ അത്രയേ ഇതുള്ളൂ. ചിക്കനിൽ നല്ല വെള്ളം പൊക്കിയെടുത്ത് ഇനി നമുക്ക്
ആ നമുക്ക് നമുക്ക് ആട്ടി വെക്കാം. ആട്ടി ആട്ടിയിട്ട് വെക്കാം.
ഇനി നമുക്ക് അതെ
നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ആട്ടി വെക്കാം.
അതെ കരിയാമ്പിലെല്ലാം ഇട്ട് നല്ല ആട്ടി നല്ല മല്ലിച്ചപ്പും പുതിന, ജീരകം, ഒരു മസാലകളില്ല.
മല്ലിച്ചപ്പും പുതിനയും എല്ലാം ഇട്ട് ആട്ടി വെച്ചു.
മസാലകൾ എന്ന് പറയുന്നത് ഒരു ഉപ്പുണ്ട്, മല്ലി മല്ലിപ്പൊടി, ഉപ്പുണ്ട്, മഞ്ഞൾ പൊടിയുണ്ട്.
മല്ലിച്ചപ്പുണ്ട്, മഞ്ഞൾ പൊടി,
ഉപ്പും മഞ്ഞൾ പൊടിയാണ് ഇതിൻ്റെ അകത്ത് മസാല എന്ന് പറയാൻ ചേർത്ത്. വേറെ ഒരു മസാലകളും ഇതിൻ്റെ അകത്തില്ല.
നമ്മൾ അതായത് ഗരം മസാല, ചിക്കൻ മസാല ഒന്നുമില്ല അല്ലേ?
അതെ, ഇല്ല, ഒന്നുമില്ല.
ഗരം മസാലയില്ല, ചിക്കൻ മസാല. അപ്പം
അപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ കൊളസ്ട്രോൾ ഉണ്ടാക്കും, നല്ല ഗ്യാസിൻ്റെ പ്രശ്നം കൂടുതലുള്ളതൊക്കെ കൊളസ്ട്രോൾ ഉണ്ടാക്കും. അല്ലാണ്ട് ഇത് നമ്മളെ ഹെൽത്തിന് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മസാലകളൊന്നും ഇല്ല കാര്യമായിട്ട് ഉള്ളത്. മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക്, കുരുമുളക്, കരിയാപ്പില, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേറെ ഒന്നുമില്ല.
പുതിന, കറിവേപ്പില. ഓക്കെ
പിന്നെ കുരുമുളക്, കുരുമുളകാണ്.
ഓക്കെ പതക്കട്ടെ.
അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഏകദേശം ആയി, റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതാ ആ ചിക്കൻ കറി നല്ല ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നല്ല ഇത് നമ്മളെ ഈ എന്താണ് മീൻ കറി വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒരു ഇത് വരുമല്ലോ, നല്ല റെഡി.
അടിപൊളി.
അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ മേലെ കുരുമുളകിൻ്റെ എല്ലാം നല്ല അടിപൊളി പച്ചണ. അപ്പം റെഡിയായി. അപ്പോൾ ഒന്ന് ഓഫാക്കാം.
യെസ്, ഓഫാക്കാം.
നമുക്കതിന് വേണ്ടി കുറച്ച് എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ കരിയാപ്പിലൊന്നും അപ്പോൾ ഒരു നേരത്തെ തക്കാളി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക, വേറെ ഒന്നും വേണ്ട.
തക്കാളി ഗാർണിഷ് ചെയ്യാം
ഗാർണിഷിന് വേണ്ടി മാത്രമാണ് തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കുന്നത്.
അതുപോലെ.
അതെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു തക്കാളിയാണ് നമ്മൾ എടുത്തിട്ട് പകുതി അതിൻ്റെ കൂടെ ഉള്ളിയുടെ കൂടെ അരച്ചത്, പകുതി നമ്മൾ ചെറുങ്ങനെ മുറിച്ച് ഒരു ഗാർണിഷ് പോലെ.
ഓക്കെ,
അപ്പോൾ അടിപൊളിയായി നല്ല ചിക്കൻ കറി.
അപ്പോൾ
അപ്പോൾ ഓക്കെ, എല്ലാം റെഡിയായി. ഇനി അടുത്തത് നമുക്ക് നമ്മളെ ഊണ് കഴിക്കാനായിട്ട് നല്ല സലാഡ് നമ്മളിതാ കത്തിരിക്കയും ഒരു ഉള്ളിയും ഒരു ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റും തക്കാളിയെല്ലാം കൂടി നല്ല അതെ വെജിറ്റേറിയൻ നല്ല എല്ലാം നല്ലതാണ്.
ഇവിടെ അതിൻ്റെ ഉള്ളി, കത്തിരിക്ക, തക്കാളി, നീമ്പു
നല്ല സലാഡാക്കി വെച്ചിട്ടുണ്ട്.
സലാഡാക്കുന്നത്.
ചാട്ട് മസാലകളും കുറച്ച് ചെറുനാരങ്ങ ഉപ്പിട്ട് ടേസ്റ്റ് ഉപ്പിട്ട് ഒന്ന് നല്ല ഇതാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറ് കഴിക്കണ്ട റെഡിയാക്കാം. അപ്പം ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്താ അടിപൊളിയാണ്. ഇതിൻ്റെ അകത്ത് മസാലകളൊന്നും ചേർക്കാത്ത നല്ല ഗ്രീൻ ചില്ലി. അപ്പം നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
എന്താ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക.
ഓക്കെ,
അപ്പം നമുക്ക് ഇതാവുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ചിക്കൻ ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ചിക്കനും ഒരു മൂന്ന് രണ്ട് കഷ്ണത്തിൽ അതെ പൊരിക്കാൻ വിചാരിച്ച്.
രണ്ട് കഷ്ണം പൊരിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ചിക്കൻ ഫ്രൈ ആണ്.
അപ്പം നമുക്ക് ഇതെല്ലാം കാണാം,
അപ്പോൾ ഈ ഗ്രീൻ ചില്ലി ചിക്കൻ ഗ്രീൻ ചില്ലി chicken ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം എങ്ങനെയത് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ. കുറേ മുമ്പേ ഞാൻ ഒരിക്കൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമുള്ള ആളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ലതായിരുന്നു. വെച്ചാൽ കൊളസ്ട്രോളിനായാലും എല്ലാ രീതിയിലും നല്ല അടിപൊളിയാണ്. ഇതിനകത്ത് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന നല്ല അടിപൊളി. ഈ ചില ആൾ മല്ലിച്ചപ്പ് കഴിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് തീർച്ചയായിട്ടും നോക്കുക. ഇഷ്ടപ്പെട്ട ആളെല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം അറിയിക്കണം.
കമൻറ്റ് ചെയ്യുക.
അതെ, കമൻറ്റ് ചെയ്ത് അറിയിക്കണം ഇഷ്ടപ്പെട്ടു എന്ന്. എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
Okay.
Okay, bye.